അവരില് കാളും കയറുന്നത് കണ്ടപ്പോൾയാൻ ബേക്ക് ഭാഗത്ത് പോയുണ്ട് ഇതിനു വേണ്ടി അപ്പൊ ഇപ്പൊ നമ്മൾ ഈ നൂറ് കൊല്ലം കൂടുമ്പോൾ നമ്മൾ വലിയ പുരോഗതി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നമ്മളെ സമസ്ത അവരെ സമസ്ത സാധ്യത ഇല്ല കാരണം അവർ പുരോഗതിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല അതോഗതി കുറയാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് നമ്മളിന്റെ കൂടെ ഉണ്ടോ പോകാൻ സാധ്യതയുണ്ട് നല്ലോണം ഞാനീ പറഞ്ഞ നേരാ അങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് സമസ്തന് മനസ്സിലാവുള്ളൂ അല്ല സമസ്തണ്ടാക്കിയത് മദ്രസ് മദ്രസ് കേരളത്തിൽ ആദ്യം ഉണ്ടാക്കിയത് വാബിയാണ് സംഘടന ആദ്യം ഉണ്ടാക്കിയത് വാബ്യളെല്ലാം ആദ്യം നമ്മളാണ് വെറുതെ ഇപ്പൊ എസ് കെ എസ് എഫ് ഒരു കുട്ടികളൊക്കെ ഇങ്ങനെ സ്റ്റേജ്മാക്കിയായിരുന്നു ആണെ പറയും വിചാരിക്കട്ടാ ആ നീപ്പള് നെറഞ്ഞാട്ടിയാലും ഞാൻ പോവും എന്തില്ലേലും പോടിയില്ല എനിക്കെൻ്റെ അപ്പിന്റെ പേടിയുള്ളു നേര് പറയണം പണ്ട് കാലത്ത് പലതും അങ്ങനെ പറഞ്ഞു സദസ്സിന് അനുസരിച്ച് തോന്നിയ മക്കൾ പറഞ്ഞു ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് വലിയ കാര്യം തോന്നിയിരുന്നു പിന്നെ ആലോചിക്കുമ്പോൾ ആ കാര്യം മനസ്സിലാവുന്നു ഒരു മഴല് വാബികൾക്ക് ഇല്ലാത്ത കാലത്താണ് ഐക്യസംഘം തരുന്നത് സമസ്ത ഉണ്ടാക്കുമ്പോഴത്തേന് കുറച്ച് മായലിനെ പോലെ കൈപ്പെട്ടു സമസ്ത അധോഗതി തന്നെ പോയി എന്തുകൊണ്ട് നാലു ഓലക്ക് പിടിച്ച് കങ്ങ പിന്നെ നൂറുകണക്കിന് മായലുകൾ പോയി ഇന്നോരെ കയ്യിൽ ആയിരക്കണക്കായ മായാലുകൾ ഉണ്ട് ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ പറ ഞമ്മക്ക് പുരോഗതിയല്ല ഉണ്ടായത് പിന്നെ മൊത്തം മാലി ഓര കൈപ്പെടുന്നതിൽ നിന്ന് പരമാവധി തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിഞ്ഞു പറഞ്ഞു മനസ്സിലായോ അതന്നെ ഇതാണ് ഇതാണ് വസ്തുത നിങ്ങൾക്ക് തോന്നിയ നോണയൊക്കെ പറയാ ഇതാണ് സത്യം ഇത് പുരോഗതി ഉണ്ടാക്കിയ സംഘടന അല്ല ഇത് അധോഗതി കുറയാണ്ടാക്കിയതാണ് നോണ സ്റ്റേജ് മക്കാരി നോണ പറയണം നിർത്തിയിട്ട് നേരെ ആലോചിച്ചാൽ നമുക്ക് ഈ സംഗതിയെ മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും കാക്കക്ക് നോക്കാതെ സ്റ്റേജ് മക്കരി തോന്നിയത് വിളിച്ചറിഞ്ഞാൽ നമ്മൾ ഇവിടെ ഈ കൊല്ലോർത്ത കൊല്ലായിട്ട് പൊക്കിട്ട് പോകും രക്ഷിക്കട്ടെ എന്തിനാ നമ്മൾ വന്നത് എന്ന് നമുക്ക് പോരണ്ടാണ് നമ്മൾ വന്നത് സ്കൂൾ ഉണ്ടാക്കാനും മദ്രസ് ഉണ്ടാക്കാനും ഒന്നുമല്ല അതൊന്നും നമ്മൾ ലക്ഷ്യമല്ല അടിസ്ഥാനമല്ല